പ്രിയപ്പെട്ടവരെ, അത്യന്തം നാടകീയമായ സംഭവ വികാസങ്ങൾക്കൊടുവിൽ, കോലാഹലങ്ങൾക്കൊക്കെ ഒടുവിൽ പാലക്കാട് അതിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുകയാണ്. ഇനി വരാനിരിക്കുന്നത് നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. സിനിമകളെ അമ്പരപ്പിക്കുന്ന, സിനിമകളെ വെല്ലുന്ന ട്വിസ്റ്റുകൾക്കും ടേണുകൾക്കും ഒക്കെ ഒടുവിലാണ് പ്രചണ്ഡ പ്രചാരണത്തിന്റെ മണിക്കൂറുകൾ അവസാനിക്കുന്നത്. ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ, അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ, നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ പാലക്കാട് ആർക്കാണ് മുൻതൂക്കം? കൃത്യമായും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രവചിക്കും പ്രകാരം, അല്ലെങ്കിൽ intelligencereport നൽകുന്ന അവസാന ഘട്ടത്തിലെ intelligencereport നൽകുന്ന സൂചനകളിലേക്കാണ് ഇനി വരാൻ ഉദ്ദേശിക്കുന്നത്. പല ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാരിന് intelligencereport നൽകിയിട്ടുണ്ട്, റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും, ഓൺലൈൻ മാധ്യമങ്ങളടക്കം അത് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അതിലെ സൂചനകളൊക്കെ. അപ്പം ഏറ്റവും ഒടുവിൽ വരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിലെ സൂചനകളും വിരൽ ചൂണ്ടുന്നത് പാലക്കാട് നാല് കാര്യങ്ങൾ പ്രധാനമായും നമുക്ക് പറയണം. പാലക്കാട് ഒന്ന്, ചേലക്കരയിലും അങ്ങനെ തന്നെയായിരുന്നു. ഒന്ന്, അതിശക്തമായ ഭരണവിരുദ്ധ വികാരം. അത് ചേലക്കരയിൽ അത്രയേറെ അങ്ങ് പ്രകടമായില്ല, അത്രയേറെ അങ്ങ് പ്രതിഫലിച്ചില്ല എങ്കിൽ പാലക്കാട് കൃത്യമായും അതിശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. രണ്ട്, എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പൊതുവെ ഈ സ്ത്രീ വോട്ടർമാർക്കൊക്കെ ഇടയിൽ ഉണ്ടായിട്ടുള്ള വല്ലാത്ത ഒരു മാനസിക വിക്ഷോഭമൊക്കെയുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം രണ്ടാമത്തെ ഘടകമായി ഈ തെരഞ്ഞെടുപ്പിനെ, പാലക്കാടൻ വോട്ടിങ്ങിനെ ബാധിക്കുന്ന രണ്ടാമത്തെ ഘടകമായി മാറുമ്പോൾ, മൂന്നാമത്തെ ഘടകമായി വരുന്നത് പാലക്കാടിനെ തന്നെ ഞെട്ടിച്ച, കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച ഈ കള്ളപ്പണ വിവാദം, ട്രോളി വിവാദവും അനുബന്ധ സംഭവങ്ങളും ഒക്കെയാണ്. അവിടെ ഈ C P M B J P deal എന്ന ആക്ഷേപത്തിന് കൃത്യമായ തെളിവുകൾ എന്ന വണ്ണം മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ പുറത്തുവിട്ട സാഹചര്യമൊക്കെ ഉണ്ടായി. C P M B J P നേതാക്കൾ പരസ്പരം ആശയവിനിമയം നടത്തുന്ന ആ രണ്ട് ടീമുകളും, സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ടീമുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ കള്ളപ്പണം പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ കേരളം മുഴുവൻ കണ്ടതാണ്. അങ്ങനെ ട്രോളി വിവാദം അഥവാ കള്ളപ്പണ വിവാദം അത് മൂന്നാമത്തെ ഒരു ഘടകമാകുന്നു പാലക്കാട് അല്ലെങ്കിൽ പാലക്കാട്ടെ വോട്ടർമാരെ സംബന്ധിച്ച്, അവിടുത്തെ ജനവിധിയെ സംബന്ധിച്ച്. നാലാമത്തെ ഘടകം ഏറ്റവും ഒടുവിൽ വന്ന അതിനിർണായകമായ ഒരു നാടകീയ സംഭവ വികാസം എന്ന് പറയുന്നത് സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റമാണ്, അല്ലെങ്കിൽ കടമാറ്റമാണ്. അങ്ങനെ സന്ദീപ് വാര്യർ കൂടി കോൺഗ്രസിലേക്ക് വരുന്നതോടെ അവിടുത്തെ മത്സര ചിത്രത്തിന് കുറച്ചുകൂടി വ്യത്യാസമുണ്ടാകുന്നു എന്നുള്ള നിലയിലുള്ള സൂചനകളാണ് വരുന്നത്. അതായത് സന്ദീപ് വാര്യർക്ക് മൂവായിരം മുതൽ അയ്യായിരം വരെ വോട്ടുകൾക്ക്, അത്രയും വോട്ടുകളുടെ മേൽ സ്വാധീനശേഷിയുണ്ട് എന്നുള്ള വിവരം വരുന്നു. അങ്ങനെയാണെങ്കിൽ നേരത്തെ rahulmankoottathil നിന്ന് ലഭിക്കാമായിരുന്ന ഭൂരിപക്ഷം അത് മൂവായിരമോ നാലായിരമോ വോട്ടുകളായി കൂടും എന്നുള്ള സൂചന കൃത്യമായും നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ റിപ്പോർട്ടിലൂടെ. ഇനി നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ, അതായത് ഇപ്പോ ഭരണവിരുദ്ധ വികാരം, അത് ഏത് സ്വാഭാവികമായും ഇപ്പോൾ ഏഴ് എട്ട് വർഷത്തിലധികമായി തുടർച്ചയായി ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള വികാരം, അത് പാലക്കാട് മാത്രമല്ല കേരളത്തിൽ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അതിനിപ്പോ സി പി എമ്മിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനത്ത് കോൺഗ്രസോ യു ഡി എഫോ ഭരിക്കുന്ന ഒരു സാഹചര്യം ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏത് പാർട്ടികൾ ഭരിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. അത് ഏത് തെരഞ്ഞെടുപ്പിനെയും നിർണായകമായി സ്വാധീനിക്കുന്ന ഒന്നാണ്. അതുപോലെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വ്യക്തമായും ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് പക്ഷപാതമില്ലാതെ അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നൊക്കെ ചിലപ്പോൾ അങ്ങനെ കഴി കഴിഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അത് കഴിഞ്ഞു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ സർക്കാർ സംവിധാനത്തിന് അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന സൂചന. ആ മൂന്നാമത്തെ കാര്യം ഈ ട്രോളി വിവാദവുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ പറഞ്ഞതാണ്. അത് അതിനെക്കുറിച്ച് ഇപ്പോഴും അത് അവ്യക്തത, ഒരുപാട് അവ്യക്തതകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അത് എന്തിനു വേണ്ടി, എങ്ങനെ, ആര് കൊണ്ടുവന്നു, ഇനി അത് അങ്ങനെ ഈ സി പി എമ്മുകാർ തന്നെ അത് കൊണ്ടുവച്ചാണോ എന്നൊക്കെയുള്ള സംശയങ്ങളും അതുമായി ബന്ധപ്പെട്ട അവ്യക്തതകളും ഒക്കെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. അതും സ്വാഭാവികമായും വോട്ടിംഗ് പാറ്റേണിനെ സ്വാധീനിക്കും എന്ന് കരുതേണ്ടി വരുന്നു. നാലാമത്തേതാണ് സന്ദീപ് വാര്യരുടെ ഈ വരവ്. അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളൊരു വിവരം ആ നിലയ്ക്ക് തന്നെയാണ് intelligencereport പറയുന്നത്. അതായത് ഈ ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രത്യേകിച്ചും സന്ദീപ് വാര്യർക്ക് സ്വാധീനമുള്ള പല മേഖലകളുമുണ്ട്. അപ്പൊ അങ്ങനെ ആ സ്വാധീന മേഖലകളിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കമാണ്, ആ സ്വാധീന മേഖലകളിൽ നിന്ന് B J P B J P C P എമ്മുമായി കച്ചവടം നടത്തുകയാണ് എന്ന സന്ദീപ് വാര്യരുടെ വിമർശനങ്ങൾ, സന്ദീപ് വാര്യർ കളിച്ച അവസാന മണിക്കൂറിൽ കളിച്ച പ്ലേ അത് കുറേയധികം വോട്ടുകളെങ്കിലും സ്വാധീനിക്കും എന്നുള്ള സൂചനയാണ് വരുന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ അവസാന റൗണ്ടിൽ intelligencereport നൽകുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ rahulmankoottathilന്റെ ഭൂരിപക്ഷം പതിനാലായിരം കടക്കുമെന്നാണ്. ഒരുപക്ഷെ അത് ഒരു ഒരു തരംഗത്തിന്റെ സ്വഭാവത്തിലേക്ക് പാലക്കാടൻ തെരഞ്ഞെടുപ്പ് വന്നാൽ, അത് ഒരു തരംഗമായത് അലയടിച്ചാൽ അത് ഏതാണ്ട് ഇരുപതിനായിരം വോട്ടുകൾ വരെ അവിടെ ലഭിക്കാൻ, ഭൂരിപക്ഷമായി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരമാണ്. ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. അതായത് കഴിഞ്ഞ തവണ മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകളാണ് ബി ജെ പി മെട്രോമാൻ നേടിയിരുന്നത്. അത് സ്വാഭാവികമായും മുപ്പത് ശതമാനത്തിലേക്ക് വരെ താഴാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതുപോലെ ഷാഫി പറമ്പിലിന് കിട്ടിയ വോട്ടുകൾ നിലനിർത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുമെന്ന് തന്നെയാണ് ഈ intelligencereport പറയുന്നത്. അത് ആ വോട്ട് വിഹിതം, വോട്ട് ശതമാനം ഉയർത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുമെന്ന്. അതേസമയം സി പി എം നില മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ്. സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന P Sarin, doctor P Sarin നില മെച്ചപ്പെടുത്തും, സി പി എമ്മിന്റെ നില മെച്ചപ്പെടുത്തും. അത് കഴിഞ്ഞ തവണത്തെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് ചില ശതമാനം, ഇപ്പോ ഒരു മൂന്ന് ശതമാനമോ നാല് ശതമാനമോ ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലൊക്കെയുള്ള സൂചനകളാണ് വരുന്നത്. അപ്പോ ചുരുക്കത്തിൽ ഇവിടെ ബി ജെ പിക്കാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് എന്നാണ് intelligencereport പറയുന്നത്. അതിന് പലവിധ കാരണങ്ങൾ, നേരത്തെ പറഞ്ഞ ഈ ഭരണവിരുദ്ധ വികാരവും എ ഡി എമ്മിന്റെ മരണവുമൊന്നുമല്ല. പക്ഷെ മറ്റു രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഈ ട്രോളി വിവാദം അല്ലെങ്കിൽ പണപ്പെട്ടി കള്ളപ്പണ വിവാദവും അതുപോലെ ഈ സന്ദീപ് വാര്യരുടെ കൂടുമാറ്റവും അത് രണ്ടും പ്രധാനമായും ബി ജെ പിയെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോഴും അവിടുത്തെ കൗൺസിലർമാർ അവിശ്വാസം രേഖപ്പെടുത്തുമെന്നും കൂറുമാറുമെന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ബി ജെ പിയുടെ ക്യാമ്പിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ക്യാമ്പിനോട് ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടു നിന്ന ബി ജെ പി ക്യാമ്പിന് തിരിച്ചടി ഉണ്ടാകുമ്പോൾ സി പി എം നില മെച്ചപ്പെടുത്തും എന്ന നിലയിലുള്ള വിവരങ്ങൾ വരുന്നു. ഏതായാലും rahulmankoottathil ഈ അവസാന റൗണ്ടിൽ ഒന്നാമത് ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. ബി ജെ പിയുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് intelligencereport പറയുന്ന പ്രധാനപ്പെട്ട ഒരു സൂചന, പലപ്പോഴും ഈ പ്രചണ്ഡ പ്രചാരണമൊന്നും അഴിച്ചുവിടാതെ വളരെ സൈലന്റ് ആയുള്ള ഒരു പ്രചാരണ രീതിയായിരുന്നു ഇക്കുറി ബി ജെ പി കൈക്കൊണ്ടത്. പക്ഷേ അത് ഒരു പരിധിവരെ ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നു എന്നാണ്. കാരണം അത് ഒരു ഓളം ഉണ്ടാക്കാൻ, പാലക്കാടൻ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വാശിയേറിയൊരു ഉപതെരഞ്ഞെടുപ്പ് മുഖത്തൊരു ഓളം ഉണ്ടാക്കാൻ കോൺഗ്രസും സി പി എമ്മും ഒക്കെ ചെയ്തതുപോലെ ഒരു ഓളം ഉണ്ടാക്കാതെ ഇങ്ങനെ പോകാം, സൈലന്റായി വർക്ക് ചെയ്ത് പോകാം എന്നുള്ള അവരുടെ ഒരു തീരുമാനം, അത് ചിലപ്പോൾ വോട്ട് മറിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വോട്ട് മറിക്കാനുള്ള സാധ്യതയൊക്കെ മുന്നിൽ കണ്ടായിരിക്കണം. അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, ബി ജെ പി ജയിക്കുമെന്ന് തോന്നിയാൽ അങ്ങനെ ഒരു ഏകീകരണം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചാകണം. പക്ഷെ അത് ബി ജെ പിക്ക് തിരിച്ചടിയായി എന്ന നിലയിൽ തന്നെയാണ്. കാരണം ഓളത്തിനൊപ്പം പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അങ്ങനെ ഒരു ഈ ആവേശത്തിന്റെ മത്സരത്തിൽ കൂടി ഇപ്പോൾ rahulmankoottathil ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് പതിനാലായിരം മുതൽ അങ്ങോട്ടുള്ള ഭൂരിപക്ഷത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്താൻ കഴിയുമെന്ന കൃത്യമായ സൂചനയാണ് അവസാന റൗണ്ടിൽ നമുക്ക് ലഭിക്കുന്നത്.